അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം വാടക കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളംപുഴ സെന്റ് മേരീസ് പള്ളി വികാരി റവറൻ ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ അതിരമ്പുഴ ജുമാ മസ്ജിദ് ഇമാം അഫ്സൽ മനാനി എന്നിവർ ചേർന്ന് നിർവഹിച്ചു ഒരു സമ്മേളനത്തിൽ എന്നെ സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിച്ച അവസരത്തിൽ പറഞ്ഞു പഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് സാധിക്കുന്നിടത്തോളം സഹകരിക്കുവാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പഞ്ചായത്തോട് ചേർന്ന ഏറ്റവും വലിയ ഒരു പ്രവർത്തനം ഞാൻ എൻ്റെ സഹകരണത്തിൽ നടത്തിയത് ജറോണിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ ഒന്നിച്ച് കൈകോർത്ത ആ സംഭവമാണ് ഇരുപത്തിരണ്ട് വാർഡ് പ്രതിനിധികൾ വാർഡിന്റെ നേതൃത്വത്തിൽ അവരുടെ കൺവീനർമാരുമായിട്ട് ഒന്നിച്ചു ചേർന്ന് നമ്മൾ മുപ്പത് ലക്ഷം രൂപ സമാഹരിക്കുവാൻ നടത്തിയ പരിശ്രമം തൊണ്ണൂറ്റി ഒന്ന് ലക്ഷത്തിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾക്ക് ഓർത്തുന്നുണ്ടാകും നിലവിലുള്ള കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും സൗകര്യക്കുറവും മുൻനിർത്തി കെട്ടിടം നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം വാടക കെട്ടിടത്തിലേക്ക് താൽക്കാലികമായി മാറ്റി പ്രവർത്തനം ആരംഭിച്ചത് രണ്ടു കോടിയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് നിലവിലെ പഞ്ചായത്ത് ഓഫീസിൽ നടത്തുവാൻ പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേനെ തീരുമാനിച്ചത് നമ്മളൊരു സ്വന്തം കെട്ടിടത്തിൽ ആസ്ഥാനം എന്ന് പറയുന്നത് വിപുലമായ ഒരു നമ്മൾ തൽക്കാലം വാടക ഒരു ചെറിയ ചടങ്ങ് എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ ഇത് നല്ല രീതിയിൽ പോണം എന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊരു ഇരിപ്പടം നമ്മൾ ഇരിക്കുന്ന സ്ഥലം വൃത്തിയായതേ ഉള്ളൂ മറ്റ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും നമ്മൾ ഇരിപ്പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കേരള കോട്ടയം ജില്ലയിൽ ഇതുപോലെ മോശം പഞ്ചായത്താണ് നിങ്ങൾ പല പഞ്ചായത്തുകളിൽ ചെന്ന് നോക്കാം ഈയിടെ ഞങ്ങൾ മാലാരിക്കുളത്തെ പഞ്ചായത്തിൽ പോയി കണ്ടു അവിടുത്തെ കസേരയുടെ വിലയില്ല യാതൊരു നമ്മുടെ പഞ്ചായത്തിലിരിക്കുന്ന മൊത്തം കസേരയുടെ അപ്പം അത്ര ഭംഗിയായിട്ട് കമ്മ്യൂണിറ്റി ഹാൾ കമ്മ്യൂണിറ്റി ഹാളാണേലും കൊള്ളാം ഓഡിറ്റോറിയം ആണെങ്കിലും കൊള്ളാം ജീവനക്കാരിരിക്കുന്ന ആണെങ്കിലുള്ള മുഴുവൻ സെൻട്രലൈസ് എ സി കുടുംബശ്രീക്കാർക്ക് ഉൾപ്പെടെ എ സി വെച്ച് കൊടുത്തിരിക്കുക അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇത്രയും വലിയ ഇതിൻ്റെ പകുതി വരുമാനം ഇല്ല അവിടുത്തെ വരുമാനത്തിൽ മുന്നിൽ നിൽക്കുന്ന അതിരമ്പുഴ പഞ്ചായത്തിന് അർഹമായ രീതിയിൽ ഓഫീസ് സമുച്ചയം വേണമെന്ന ജനങ്ങളുടെ ആഗ്രഹം മുൻനിർത്തിയാണ് നിലവിലെ കെട്ടിടത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പ്രവർത്തനം ആരംഭിച്ച പഞ്ചായത്ത് ഓഫീസിനായി സ്ഥലവും കെട്ടിടവും നൽകിയത് വ്യവസായ പ്രമുഖനായിരുന്ന അതിരമ്പുഴ സ്വദേശി ഹസൻ റാവുത്തറാണ് ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ ഡോക്ടർ റോസമ്മ സോണി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അന്നമ്മ മാണി ജെയിംസ് കുര്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു ഐഫോറി ന്യൂസ് ഏറ്റുമാനൂർ thank mm -hmm. you